വിശദമായ വാർത്തയിലേക്ക് വരുമ്പോൾ, പല്ലശ്ശന സ്വദേശിനിയായ 9 വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ നടപടിയെടുക്കാതെ ആരോഗ്യവകുപ്പ്. സംഭവത്തിൽ വകുപ്പ് കൈയൊഴിയുകയാണെന്നാണ് പരാതി. കുട്ടിക്ക് ചികിത്സ പിഴവ് സംഭവിച്ചിട്ടില്ലെന്നും മറ്റെന്തോ കാരണങ്ങളാലാണ് കൈമുറിച്ച് മാറ്റേണ്ടി വന്നതെന്നുമാണ് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിട്ടുള്ളത്.
ഡോക്ടർമാർ നൽകിയ വിശദീകരണമാണ് ഡിഎംഒ പ്രാഥമികമായി അംഗീകരിച്ചിട്ടുള്ളത്. വിശദമായ അന്വേഷണത്തിന് ശേഷമേ നടപടിയുണ്ടാവൂ. മാസ്റ്റർ ഇഫക്ട്, ധമനികളുടെ രക്തം കട്ടപിടിക്കൽ എന്നീ കാരണങ്ങളാൽ മുറിവിന് പഴുപ്പ് ബാധിക്കുകയും കൈ മുറിച്ചു മാറ്റേണ്ടി വരികയും ചെയ്തതാണെന്നാണ് പറയുന്നത്. ഡോക്ടർ പത്മനാഭൻ, ഡോക്ടർ കാവ്യ എന്നീ രണ്ട് ഡോക്ടർമാരാണ് അന്വേഷണം നടത്തിയത്. വിശദമായ അന്വേഷണം നടന്നുവരുന്നതായി ഡിഎംഒ അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് സംഭവം പുറത്തായത്. സെപ്റ്റംബർ 24-നാണ് കുട്ടിയെ വീണ് പരിക്കേറ്റ നിലയിൽ ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് പാലക്കാട് ജില്ലാശുപത്രിയിലും കൊണ്ടുപോയി ചികിത്സിച്ചത്. എന്നാൽ ബാൻഡേജ് കെട്ടി പറഞ്ഞുവിടുകയായിരുന്നു. പിന്നീട് എത്തിയപ്പോൾ വേദന സ്വാഭാവികമാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയായിരുന്നു. അവിടെ നിന്നാണ് കൈ മുറിച്ചു മാറ്റിയത്. നിർധന കുടുംബാംഗമായ വിനോദിനി മുത്തശ്ശനും മുത്തശ്ശിക്കുമൊപ്പമാണ് കഴിയുന്നത്. കുട്ടിയുടെ മാതാപിതാക്കൾ മറ്റൊരിടത്താണ് താമസിക്കുന്നത്. UTV news, Palakkad.